അവിദ്യയുടേയും മോഹവിഭ്രാന്തിയുടേയും ലീലകൾ. യോഗവാസിഷ്ഠം നിത്യപാരായണം – ദിവസം നൂറ്റിയെഴുപത് ഭാഗം നാല്. സ്ഥിതി പ്രകരണം. ചിദാകാശോഹമിത്യേവ രജസാ രഞ്ജിതപ്രഭ സ്വരൂപമത്യജന്നേവ വിരൂപമപി ബുദ്ധ്യതേ. രാമൻ ചോദിച്ചു: മഹാമുനേ, ഈ മൂന്ന് രാക്ഷസന്മാർക്ക് എപ്പോൾ എവിടെ വച്ചാണ് മോക്ഷം ലഭിക്കുക? വസിഷ്ഠൻ പറഞ്ഞു: അവർ അവരുടെ തന്നെ പൂർവ്വകഥ കേൾക്കാനിടവരികയും തങ്ങളുടെ സ്വരൂപമെന്തെന്ന് ഓർമ്മ, അതായത് അനന്ത അവബോധമാണെന്ന സത്യം അവരിൽ അങ്കുരിക്കുകയും ചെയ്യുമ്പോൾ അവർക്ക് മോക്ഷമാവും. കാശ്മീരത്തിൽ അധിഷ്ഠാന എന്നു പേരായ ഒരു നഗരം വളർന്നുയരും. അതിനു മധ്യത്തിലായി പ്രദ്യുമ്ന എന്നു പേരായ കൊടുമുടിയുള്ള ഒരു മലയുമുണ്ടാവും. അതിനു മുകളിൽ അംബരചുംബിയായ ഒരു കെട്ടിടം. അതിലെ ഒരു മൂലയ്ക്ക് വ്യാളാസുരൻ ഒരു ചെറുകിളിയായി ജന്മമെടുക്കും. ആ കൊട്ടാരത്തിലാണ് യശസ്കരൻ എന്ന രാജാവ് താമസിക്കുന്നത്. ആ കൊട്ടാരത്തിൻ്റെ തൂണുകളിലൊന്നിലെ ഒരു പൊത്തിൽ കൊതുകായിട്ടാണ് ദാമാസുരൻ ജനിക്കാൻ പോകുന്നത്. നഗരത്തിലെ മറ്റൊരിടത്ത് രത്നാവലി വിഹാരം ചെയ്യുന്ന രത്നാവലി വിഹാരം എന്നു പേരായ കൊട്ടാരത്തിൽ മുഖ്യമന്ത്രിയായ നരസിംഹൻ വസിക്കുന്നു. മൂന്നാമത്തെ അസുരൻ കടാസുരൻ ആ കൊട്ടാരത്തിൽ ഒരു മൈനയായി ജനിക്കും. ഒരു ദിവസം നരസിംഹൻ ഈ മൂന്ന് രാക്ഷസന്മാരുടെ, അതായത് ദാമൻ, വ്യാളൻ, കാടൻ എന്നിവരുടെ കഥ പറയുന്നത് കേൾക്കുമ്പോൾ മൈനയ്ക്ക് ബോധോദയമുണ്ടാവും. തൻ്റെ പൂർവ്വരൂപം ശംഭരൻ മായാവിദ്യ കൊണ്ടുണ്ടാക്കിയതാണെന്ന് തിരിച്ചറിയുന്ന നിമിഷം അവൻ ആ മായാവലയത്തിൽ നിന്നും വിമുക്തനാവും. അങ്ങനെ കടാസുരന് മോക്ഷമാവും. മറ്റുള്ളവർ ഈ കഥ പറയുന്നത് കേട്ട്, അതായത് ചെറുകിളിയും വ്യാളാസുരൻ നിർവാണപദം പ്രാപിക്കും. ദാമാസുരനും, അതാ കൊതുകായി വന്ന ആ ദാമാസുരനും കഥാശ്രവണം കൊണ്ട് മുക്തിയെ പ്രാപിക്കും. ഇതാണ് രാമ ദാമൻ മുതലായ മൂന്ന് രാക്ഷസന്മാരുടെ കഥ. അവരുടെ അഹംഭാവം എങ്ങനെ അവരെ നരകഗർത്തങ്ങളിൽ ചാടിച്ചു എന്ന് നാം കണ്ടു. ഇവയെല്ലാം അവിദ്യയുടേയും മോഹവിഭ്രാന്തിയുടേയും ലീലകളാണ്. വാസ്തവത്തിൽ ശുദ്ധ അവബോധം തന്നെയാണ് ഇത് ഞാൻ എന്ന ധാരണയെ വച്ചു പുലർത്തുന്നത് എന്ന് തോന്നുന്നു. ഒരു ലീല പോലെ ഒരിക്കലും സഹജസ്വരൂപമായ അനന്താവബോധത്തെ ഉപേക്ഷിക്കാതെ തന്നെ അത് സ്വയം വികൃതമായ ദൃശ്യങ്ങളെ ഉള്ളിൽ കണ്ട് അനുഭവമാക്കുന്നു എന്നാണ് തോന്നുന്നത്. ഈ വൈകൃത ദൃശ്യങ്ങൾ തികച്ചും അയഥാർത്ഥ്യമാണെങ്കിലും അഹംഭാവം അവയെ ഉണ്മയാണെന്ന് കരുതി സ്വയം മോഹത്തിനടിമയാക്കുന്നു. ഹരി ഓം. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം.